നമസ്കാരം. ആഗോള തീവ്രവാദ സംഘടനയായ ഐസിസിൻ്റെ പുതിയ തലവൻ ദീർഘകാലം ബ്രിട്ടനിൽ ജീവിച്ചിരുന്ന വ്യക്തിയാണെന്ന് റിപ്പോർട്ട്. ഇയാൾ ബ്രിട്ടനിലെ പല മോസ്കുകളിലും പ്രസംഗത്തിനിടെ മത തീവ്രവാദം പ്രസംഗിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അബ്ദുൽ ഖാദർ മുമിൻ എന്നാണ് ഈ പുതിയ സുപ്രീം കമാൻഡറുടെ പേര്. ഇയാൾ ശരിക്കും ജനിച്ചത് സൊമാലിയയിലാണ്. അവിടെ ആഭ്യന്തര യുദ്ധം രൂക്ഷമായ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആദ്യം ഇയാൾ ബ്രിട്ടനിലേക്ക് എത്തുകയായിരുന്നു. അവിടെയുള്ള വിവിധ പള്ളികളിൽ ഇയാൾ പ്രാസംഗികനായി ജോലി ചെയ്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആദ്യം ഇയാൾ എത്തിയത് ലെസ്റ്ററിലെ ഒരു പള്ളിയിലായിരുന്നു. അവിടെ ഇയാൾ ദീർഘകാലം സേവനമനുഷ്ഠിച്ചിരുന്നുവെങ്കിലും അവിടെ നടത്തിയ പ്രസംഗങ്ങളിലൊക്കെ തന്നെ ഇയാൾ തീവ്രവാദവും ഉൾപ്പെടുത്തിയിരുന്നു എന്നുള്ള പരാതികൾ വ്യാപകമായ സാഹചര്യത്തിൽ അവിടെ വിട്ട് പിന്നീട് ലണ്ടനിലേക്ക് എത്തുകയായിരുന്നു. ലണ്ടനിലെ ഒരു പള്ളിയിൽ ഇയാൾ കുറേ കാലം അവിടെയും ജോലി ചെയ്തിരുന്നു. പിന്നീട് ഇയാൾ ബ്രിട്ടനിൽ നിന്ന് സ്വീഡനിലേക്ക് പോവുകയായിരുന്നു. അവിടുത്തെ ഒരു വലിയ നഗരത്തിലാണ് ഇയാൾ ഭാര്യയും മക്കളും ഒത്ത് താമസിച്ചിരുന്നത്. എന്നാൽ അവിടെയുള്ള ഒരു അന്വേഷണാത്മക പത്രപ്രവർത്തനം നടത്തുന്ന ഒരു മാധ്യമപ്രവർത്തകനോട് ഇയാൾ പറഞ്ഞത് അയാൾ തൻ്റെ മകളുടെ ചേലാകർമ്മം നടത്തിയിട്ടുണ്ട് എന്നാണ്. ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്ന പശ്ചാത്തലത്തിൽ മുമിന് അവിടെ നിൽക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ വരികയും ഇയാൾ വീണ്ടും സോമാലിയയിലേക്ക് ഒളിച്ചോടി പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോമാലിയയുടെ കാര്യം നമുക്കറിയാം. ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ അസ്ഥിരതയും കലാപങ്ങളുമൊക്കെ രൂക്ഷമായൊരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഐസിസിൻ്റെ പ്രവർത്തനങ്ങൾ അവിടെ മെച്ചപ്പെടുത്താൻ ഒരവസരം ഇതിലൂടെ ലഭിക്കുകയായിരുന്നു. വെറും മുപ്പത് പേർ മാത്രമുണ്ടായിരുന്ന സോമാലിയയിലെ ഇയാളുടെ തീവ്രവാദ സംഘടനയിൽ ഇന്ന് ആയിരത്തി ഇരുന്നൂറോളം അംഗങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ലോകത്തെ വിവിധ രാജ്യങ്ങൾ അവരുടെ രാജ്യങ്ങളിൽ തീവ്രവാദ പ്രവർത്തനം നടത്തിയ കുറ്റത്തിന് ഇയാളെ പിടികൂടണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇയാളെ പിടികൂടാനുള്ള എല്ലാ ശ്രമങ്ങളും ഇപ്പോഴും പരാജയപ്പെട്ടിരിക്കുകയാണ്. കാരണം കാരണം ഇയാൾ സോമാലിയയിലെ ഉൾപ്രദേശത്തുള്ള ഒരു വിദൂരമായ പർവ്വത മേഖലയിൽ എവിടെയോ ആണ് ഒളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇയാളെ പെട്ടെന്ന് പിടികൂടുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. മാത്രവുമല്ല, ആ പർവ്വത മേഖലയുടെ ഭൂപ്രകൃതിയെ സംബന്ധിച്ച് ഇയാൾക്ക് വ്യക്തമായ ധാരണയുണ്ട്. കാരണം ഇയാൾ ജനിച്ച് വളർന്നത് സോമാലിയയിലാണ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കൻ സൈന്യത്തിന് പോലും ഇയാളെ ഇനിയും പിടികൂടാൻ കഴിയാത്തതെന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കൻ സൈന്യം പലതവണ ഹെലികോപ്റ്ററിൽ അവിടെ ആകെ പരിശോധന നടത്തുകയും ഇയാളെ പിടികൂടാൻ ശ്രമിക്കുക തന്നെ ചെയ്തിരുന്നുവെങ്കിലും ഇനിയും ഇയാളെ പിടിക്കാനേ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇയാളാകട്ടെ ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ തീവ്രവാദി ആക്രമണങ്ങൾ നടത്തുന്നതിൻ്റെ ചുക്കാൻ പിടിക്കുന്ന ആളാണെന്നാണ് പറയപ്പെടുന്നത്. ഐസിസ് ലോകമെമ്പാടും നടത്തുന്ന ആക്രമണങ്ങളുടെയൊക്കെ തന്നെ മുഖ്യ സൂത്രധാരൻ ഇയാൾ തന്നെയാണ് എന്നും സോമാലിയയിലിരുന്നു കൊണ്ടാണ് ഇയാൾ ഇതിനെല്ലാം തന്നെ ചരട് വലിക്കുന്നത് എന്നുമാണ് പറയപ്പെടുന്നത്. നൂറുകണക്കിന് ആളുകളെ പല സ്ഥലങ്ങളിലും കൊലപ്പെടുത്തിയ സംഭവങ്ങളിലൊക്കെ തന്നെ അതിൻ്റെ പ്രധാന സൂത്രധാരൻ ഇയാളാണ് എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഫ്ഗാനിസ്ഥാനിലെ കാബൂൾ വിമാനത്താവളത്തിൽ നടന്ന തീവ്രവാദി ആക്രമണത്തിൽ നൂറുകണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്. അതിൻ്റെ പ്രധാന ബുദ്ധികേന്ദ്രം ഇയാൾ തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഐസിസിൻ്റെ പുതിയ തലവൻ ബ്രിട്ടനിൽ ഏറെക്കാലം ജീവിച്ചിരുന്ന ആളാണ് എന്നുള്ളത് ഏവരെയും അമ്പരപ്പിക്കുകയാണ്. കാരണം ഇയാൾ ഇവിടെ ജീവിച്ചിരുന്ന സമയത്ത് തന്നെ ആളുകളുമായി അങ്ങനെ അധികം ബന്ധം പുലർത്തിയിരുന്ന ഒരാളായിരുന്നില്ല. പക്ഷേ പള്ളിയിൽ ഇയാൾ നടത്തിയ പ്രസംഗങ്ങളിലൊക്കെ തന്നെ ഭീകരമായ രീതിയിൽ തീവ്രവാദം ഉൾപ്പെടുത്തിയിരുന്നു.